ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിൽ പ്രതിഷേധിച്ച് പുന്നയൂർക്കുളത്ത് എസ് ഡി പി ഐ പ്രതിഷേധം.
നമുക്ക് നൽകിയ അംബേദ്കർ അപമാനിച്ചൊരു കേന്ദ്രമന്ത്രി, അപമാനിച്ചൊരു കേന്ദ്രമന്ത്രി, അപമാനിച്ചൊരു കേന്ദ്രമന്ത്രി, അപമാനിച്ചൊരു കേന്ദ്രമന്ത്രി.
S D P I Punnayurkulam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിണർ പരിസരത്ത് നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം അണ്ടത്തോട് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ എസ് ഡി പി ഐ തൃശൂർ ജില്ലാ ട്രഷറർ യഹിയ മന്ദലാംകുന്ന് മുഖ്യപ്രഭാഷണം നടത്തി. S D P I Punnayurkulam panchayat president Zakariya Pookkat, vice president Zubair Ainickal, committee ഭാരവാഹികളായ ഇസ്മായിൽ അണ്ടത്തോട്, ആശിൽ മാവിൻചുവട് എന്നിവർ നേതൃത്വം നൽകി.
അമിത്ഷാ എന്നൊരധികാരി, ഇന്ത്യൻ ജനതയുടെ അഭിമാനം, ഇന്ത്യൻ ജനതയുടെ അഭിമാനം, ഇന്ത്യൻ ജനതയുടെ അഭിമാനം, ഇന്ത്യൻ ജനതയുടെ അഭിമാനം. അംബേദ്കറെ അപമാനിച്ച, അംബേദ്കറെ അപമാനിച്ച, അംബേദ്കറെ അപമാനിച്ച, അംബേദ്കറെ അപമാനിച്ച അമിത്ഷായെ പുറത്താക്കൂ, അമിത്ഷായെ പുറത്താക്കൂ, അമിത്ഷായെ പുറത്താക്കൂ. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.